ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം ഗേസ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളെ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ പിന്നെ നമ്മുടെ പഴയകാലത്തെ കുറച്ച് ഓർമ്മകൾ പുതുക്കാൻ വേണ്ടി മുന്നൂർക്കോട് സ്കൂളിൽ പോയത്. അപ്പോൾ അവിടെ പോയ അതേ ദിവസം തന്നെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അതായത് ഇപ്പോൾ ഇനിയിപ്പോൾ പറയരുത്, ഇനിയിപ്പോൾ ഒരേ ഷർട്ട്, ഈ ഒരു ഷർട്ടേ ഉള്ളൂ, ഈ ഒരു പിന്നെ അബായേ ഉള്ളൂ, ഈ ഒരു ഷോളേ ഉള്ളൂ എന്നങ്ങ് ചോദിക്കരുത് കേട്ടോ. അപ്പോൾ ഒരേ ദിവസം തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്, അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ അവിടെ നിന്ന് പോയി വന്ന വഴിക്ക് ചക്കരയുടെ തറവാട്ട് വീട്ടിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. തറവാട് വീട് ഇതേ ഇവിടെ ബേക്കിൽ കാണുന്നുണ്ട്, അതാണ് തറവാട് വീട്. ഇവിടെ കൈ അങ്ങോട്ട് പോകണല്ലോ. ആ, ഇതാണ് തറവാട് വീട്. അപ്പോൾ ഇവിടെ കാണാം, അപ്പോൾ കയറാമെന്ന് വിചാരിച്ചപ്പോൾ ഇവിടെ മറ്റേ പായും മറ്റേ മായും അമ്മായിയൊക്കെ ഉണ്ട്, പിന്നെ അമ്മായിയുടെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ കുട്ടിയൊക്കെ വാങ്ങിയത്? ആ കുട്ടിയൊക്കെ ഇതേ ലേസ്, കോലുമിട്ടായി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഉണ്ടോയെന്ന് അറിയില്ല, ചെറിയ കുട്ടികളുണ്ടാവൂലേ?
അറിയില്ല, ഓല് ക്ലാസ്സിന് പോയിക്കുന്നു തിങ്കളാഴ്ച.
ആ, ഇനിയിപ്പോൾ തിങ്കളാഴ്ചയില്ലേ ക്ലാസ്സിന് പോയോ എന്താണെന്ന് അറിയില്ല. മറ്റേ രണ്ടാൾ പോയിട്ടുണ്ടാവും, ഇനിയിപ്പോൾ ചെറിയോള് പോയോ അറിയില്ല. ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ പഴയ തറവാട് തൊട്ടപ്പുറത്ത് പഴയ തറവാട് വീടുണ്ട്, പിന്നെ ആ കാണുന്നത് പുതിയ തറവാട് വീടാണ്. അപ്പോൾ ഏതായാലും അങ്ങോട്ടൊന്ന് പോയിട്ട് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. ഓക്കെ, ഓക്കെ ഗേസ്, അപ്പോൾ നോക്കി നോക്ക്, ആ ഒരു വീട് എന്ന് പറഞ്ഞാൽ ഈ ഒരു പാടത്തിൻ്റെ പിന്നെ ഏറ്റവും എൻഡിലാണ് കേട്ടോ. ഇങ്ങനത്തെയൊക്കെ ഒരു വീട് എന്ന് പറഞ്ഞാൽ നമ്മളീ ടൗണിൽ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു സ്വപ്നം തന്നെയാവും ഇങ്ങനത്തെയൊക്കെ ഒരു വീട് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നോക്കി നോക്ക് എന്ത് രസമാണെന്ന്. ഈ ഒരു രണ്ട് സൈഡും പാടം, പിന്നെ പാടം, പിന്നെ ആ ബേക്കിൽ പിന്നെ വെള്ളച്ചാട്ടമാണ് കേട്ടോ. വെള്ളച്ചാട്ടമല്ല, ഒരു തോടൊഴുകണ സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സെൻറ്ററിലായിട്ടാണ് ആ വീട്. അടിപൊളി മനോഹരമായിട്ടുള്ളൊരു പിന്നെ കാഴ്ച. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സിറ്റിയിലും പിന്നെ ടൗണിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും, ഒന്നല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വീട് പിന്നെ ഒന്ന് വെക്കണം എന്ന്. വീട്ടിലല്ല കാര്യം, ഈ വീടിൻ്റെ മുന്നത്തെ ഈ ഒരു കാഴ്ച കണ്ടില്ലേ, ഇതിലാണ് കാര്യം. ഈ ഒരു നാട്ടിലെ ഈ ഒരു പ്രകൃതി ഭംഗി. ഓക്കെ, വഴി തന്നെ ഒരു തെങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് വീട്. ആ മറ്റേ അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും തറവാട് വീട്ടിലോട്ടൊന്ന് കയറി അടുത്ത വിശേഷങ്ങളൊക്കെ നോക്കി നോക്കാം. ഇതാണ് ഈ കാണുന്നതാണ് പഴയ തറവാട് വീട് കണ്ടില്ലേ. അപ്പോൾ അങ്ങോട്ട് കയറി നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് തറവാട്ടിൽ ചെന്നപ്പോൾ നല്ല അടിപൊളി പഴുത്ത ചക്ക തന്നു കേട്ടോ. നല്ല അടിപൊളി ചക്ക. അപ്പോൾ അതൊക്കെ ഏകദേശം കഴിച്ചു. അപ്പോൾ ബാക്കി 2-3 പീസ് കൂടെ ഉണ്ട്, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നാടൻ ചക്കയാണ് കേട്ടോ, വീട്ടിൻ്റെ പറമ്പിലുള്ള തന്നെ നാടൻ ചക്കയൊക്കെ തിന്ന് അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വന്നു, നല്ല അടിപൊളി പഴുത്ത ചക്കയൊക്കെ കിട്ടി കേട്ടോ. മറ്റേ അമ്മ നല്ല ചക്കയൊക്കെ തന്നു. അപ്പോൾ കുട്ടികൾ മൂന്നാളൂടെ ഇല്ല, നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൂന്നാളും സ്കൂളിൽ പഠിക്കാൻ പോയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് വന്നപ്പോൾ കാണിച്ചു തന്നില്ലേ, ഈ ഒരു പാടത്തുനിന്ന് നേരെ വരുന്നൊരു വഴി ഇങ്ങനെ വന്നിട്ട് ഒരു പഴയ തറവാട്ട് വീട്ടിലാണ് കയറുന്നത്. ഇതാണ് ഇവിടെ പഴയ തറവാട് വീട്. ഓക്കെ, അത് പുതിയ വീട്, ഇത് പഴയ തറവാട് വീടാണ്. അപ്പോൾ എനിക്കൊന്ന് നമ്മളെ മുന്നത്തെ വീഡിയോയിലൊക്കെ പിന്നെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട് ഇവിടുത്തെ വീടും പിന്നെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാണ് ഇവരുടെ ഒരുപാട് അള്ളാഹ് തലേ മുട്ടിയത് പടച്ചോനെ. പൊക്കം ഉള്ളത് ചില സമയത്തൊക്കെ ഒരു പ്രശ്നമാവില്ല തന്നെ. നല്ലൊരു തട്ടൽ കിട്ടി ഇവിടെ. ഓക്കെ, അപ്പോൾ ഒരുപാട് തലമുറകൾ ഇവർ ജീവിച്ച വീടാണ്. ഇതാണ് വീടിൻ്റെ ഉൾഭാഗം, കറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് വീടിൻ്റെ ആ ഒരു പിന്നെ ഹോള്, കോലായി എന്നൊക്കെ പറയും, ആ ഒരു ഹോള് ഇതാണ്. പിന്നെ അവിടെ ബാത്റൂം, അതിൻ്റെ ഉള്ളിലാണ് ബാത്റൂം വന്നിട്ട്. അപ്പോൾ ഇത് വീടിൻ്റെ പിന്നെ ആ ഒരു ഇടനാഴി. ഇത് ശരിക്കും ഇപ്പോൾ ഇവിടുത്തെ അടുക്കളയിലെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. ശരിക്കും ഇതൊരു കിച്ചണായിരുന്നു. കിച്ചണായിരുന്നു ഇത്. അല്ല സോറി, കിച്ചണല്ല, ഇതൊരു ബെഡ്റൂം റൂമായിരുന്നു. ഇതിപ്പോൾ കിച്ചണിലെ സാധനങ്ങൾ വെച്ചിരിക്കുകയാണ്, മാറിപ്പോയതാണ്. ഓക്കെ, പിന്നെ ഈ കാണുന്നത് ഒരു റൂം തന്നെയായിരുന്നു. ഇതും ഇവരിപ്പോൾ ഇവിടുത്തെ പിന്നെ കിച്ചൺ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ശരിക്കും ഇത് നമ്മളിപ്പോൾ ഈ കണ്ട രണ്ട് റൂമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അടുക്കള എവിടെയാണെന്ന്. അടുക്കള ശരിക്കും ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടായിരുന്നു അടുക്കള. അപ്പോൾ പുതിയ വീട് വെച്ചപ്പോൾ അടുക്കളേൻ്റെ ആ ഒരു ഭാഗം മാറ്റിയിട്ടാണ് പുതിയ വീട് ഇങ്ങോട്ട് കയറ്റിയത്. ഓക്കെ, അപ്പോൾ അടുക്കള ഈ ഒരു പുറത്തായിരുന്നു. പിന്നെ ഇതൊക്കെ പഴയ കോണിപ്പടി. ശരിക്കും ഈ വീട് രണ്ട് തട്ട് വീടാണ്. നിങ്ങൾക്ക് പുറത്തുനിന്ന് കണ്ടപ്പോൾ മനസ്സിലായി കാണും, മുകളിലൊരു തട്ടും ഉണ്ട് ഇതിന് വീട്ടിൽ. അപ്പോൾ കോണിപ്പടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അത്ര അങ്ങോട്ട് സ്ട്രോങ് ആണോ എന്നറിയില്ല, അതുകൊണ്ട് വല്ലാതെ കയറിയിട്ടൊരു സാഹസികത്തിനങ്ങ് നിൽക്കുന്നില്ല. ഓക്കെ, അപ്പോൾ രണ്ട് തട്ടുള്ള ആ ഒരു പഴയ തറവാട് വീട്, നമ്മളെ സിനിമയിലെ കാണുമ്പോഴത്തെ തറവാട് വീട് ആണ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ വീടുകളൊക്കെ വളരെ ചുരുക്കമാണ്. നോക്കാം, പഴയ ഒരു പൂട്ട് നോക്കി നോക്ക്, ആ ലോക്ക് ഒക്കെ തുരുമ്പെടുത്തു, നല്ല പഴക്കമുണ്ട്, ഒരുപാട് കഥകൾ പറയാനുണ്ടാവും ഇതിന്. ഇത് ഒരു റൂം തന്നെയാണ് കേട്ടോ, ഇത് റൂം തന്നെയാണ്. ഓക്കെ, കാണുന്ന റൂം തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കണ്ടേൽ കാണിച്ചെന്നാണ്. ആ ഒരു താക്കോലിടുന്ന ദോരൊക്കെ ഒക്കെ ആ ഒരു പട്ടയൊക്കെ നല്ല തുരുമ്പെടുത്തപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇതിന് പഴക്കമുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചെന്താണ്. തല ശ്രദ്ധിക്കണം ഹൈറ്റുള്ളെങ്കിൽ. ഓക്കെ, ആകെ ഇതാണ് ഇതിൻ്റെ ഉയരം. തല ഇപ്പോൾ വീണ്ടും തട്ടിയേനെ. ഓക്കെ ഗൈസ്, അപ്പോൾ ജസ്റ്റ് നമ്മളൊരു തറവാട് വീട് കാണിച്ചു തന്നുള്ളൂ. അടിപൊളി, നല്ല മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. മുറ്റത്തിറങ്ങുമ്പോൾ തന്നെ പച്ചപ്പും പാടമൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ പറമ്പത്ത് തന്നെയുള്ള ചക്കയാണ് നമ്മൾ കഴിച്ചത്. ഈ പുറത്ത് അവിടെ നിന്നുള്ളൊരു ചക്കയായിരുന്നു. ഇത് കൂടെയൊക്കെ നാല് പുറത്തൂടെയൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഇപ്പം നേരെ വീട്ടിലോട്ട് പോവാണ്. അവിടെ പണിക്കാരുണ്ട്, അപ്പോൾ ഫുഡ് വാങ്ങി കൊടുക്കണ്ട, അപ്പോൾ അങ്ങോട്ട് പോവാണ്. ചക്കരത് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ തറവാട്ടിൽ പോയി പപ്പാനെയും മമ്മാനെയൊക്കെ കണ്ടു. അപ്പം നേരെ തിരിച്ചിനി വീട്ടിലോട്ട് പോവാണ്. ചക്കരെ, വയറ് വിശക്കുന്നുണ്ടോ?
ഉം.
ഇല്ല, ഉണ്ടെങ്കിൽ കുറച്ച് പുല്ല് പറിച്ച് തിന്നോ. അതാ ഇതൊന്ന് കുറച്ചേ പിന്നെ നല്ല ഫ്രഷ് നെല്ലിൻ്റെ ഞാറാണ്, അപ്പോൾ അത് കഴിച്ചോട്ടോ.
കൊറച്ച് കൊണ്ടോയിട്ട് ഞാൻ തരണ്ട്.
എനിക്കോ? ഞാൻ എന്താ പശുക്കുട്ടിയാ?
ഞാൻ എന്താ പറ്റുക?
ആ ഇജ്ജ് അപ്പം അതുകൊണ്ടാണ് പറഞ്ഞതേ.
കാക്ക് പോത്തായതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
ഇജ്ജ് പിന്നെ കഴുതകൾ ഇങ്ങനത്തെ പുല്ലിനും വൈക്കോലിനും അതുകൊണ്ട് പറഞ്ഞണേ.
സ്നേഹം കൊണ്ട് കേട്ടോ കവിത എന്നൊക്കെ വിളിക്കണം കേട്ടോ ചക്കരെ.
ഞാൻ സ്നേഹം കൊണ്ടാ പോത്തേന്നൊക്കെ വിളിക്കുന്നത്.
അല്ല, പോത്ത് ഇപ്പൊ പറയേണ്ട കാര്യമൊന്നുമില്ല. പെരുന്നാളാകുമ്പോൾ പോത്തിനോടല്ലേ എല്ലാവർക്കും ഡിമാൻഡ്.
നിങ്ങളെ നാട്ടിൽ പോത്തിന് മാത്രമേ.
അതുകൊണ്ട് പോത്തു എന്ന് വിളിച്ചാൽ വലിയ കുറച്ചിലൊന്നുമല്ല കേട്ടോ. നടക്കുന്നാല് എന്നെ വീടിൻ്റെ അവിടെ ആക്കിയിട്ടേ എനിക്ക് പണിക്കാരുണ്ട് അവിടെ. അപ്പോൾ അവർക്ക് ഫുഡ് വാങ്ങാൻ പോകണം. അപ്പോൾ അവർക്ക് ഫുഡ് വാങ്ങി കൊടുത്തിട്ട് ഞാൻ വരാം. ഓക്കെ.
മുളക് പൊടി ഇടണോ?
കേട്ടില്ല?
മുളക് പൊടി ഇടണോ? മുളക് പൊടി.
ആ, കുറച്ച് മുളക് ഉണ്ട്, കുറച്ചിട്ടോളേ.
കുറച്ചിട്ടാ മതി, കുറച്ച് മതി ട്ടോ, മതി മതി, അത് മതി.
ഓക്കെ ഗൈസ്, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അവിടെ പോയിട്ട് വന്നപ്പോൾ തറവാട്ടിലിറങ്ങി അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു വന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ തറവാട്ടിൽ പോകലുണ്ട്, മറ്റേപ്പനെ മറ്റേമ്മനെ കാണാൻ പോകലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അവരെ കാണിച്ചിട്ടൊന്നുമില്ല. ചിലപ്പോൾ ഇനി അവർ വീഡിയോ വരാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വല്ലാതെ അവരെ വിഷ്വൽസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ അവിടെ പോയി അവരെ കണ്ടു വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് വന്നു. അപ്പോൾ കുട്ടികളെ കാണാൻ പറ്റിയില്ല. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെയായിരുന്നു, അവർ സ്കൂള് പോയിരിക്കുമായിരുന്നു. ഇനിയിപ്പോൾ അവർ വരുമ്പോൾ എന്തായാലും വൈകുന്നേരം. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ വീടെത്തി. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ മൗലൂദിന് ഉസ്താദ് വരും. അപ്പോൾ മൗലൂദ് ഉണ്ടല്ലോ, അപ്പോൾ 40 ദിവസം നമ്മൾ മൗലൂദ് നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ മൗലൂദിന് ഉസ്താദ് വരും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇനി അതുണ്ടാവും. ഓക്കെ, പിന്നെ ഈ മഴയും കാരണങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ആ ഒരു അസറിൻ്റെ ടൈമിലാണ് കേട്ടോ മൗലൂദ് നടത്തുന്നത്. ആദ്യം നമ്മൾ മഗ്‌രിബായിരുന്നു. അപ്പോൾ ഈ മഴയും സമയം കാര്യങ്ങളൊക്കെ ഉള്ളതും കൊണ്ട് നമ്മൾ ഈ റോഡ് പിന്നെ നല്ല വഴുക്കലാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മൾ ആ ഇറങ്ങി വരുന്ന റോഡ് നല്ല തെറ്റലും വഴുക്കലുമാണ്. പിന്നെ അതേപോലെ തന്നെ രാത്രി കാര്യമായിട്ട് കാണാനും പറ്റാത്ത കാരണം കൊണ്ട് ഉസ്താദ് ആ ഒരു നേരത്തെ വരണം. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം വരെ ബൈ ബൈ. അസ്സലാമു അലൈക്കും.